Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 67. Hemant അതിശയത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി നിന്നു. സിദ്ധാർത്ഥ് ഒരു പെണ്ണിനൊപ്പം അത്രയും അടുത്ത് പെരുമാറുന്നത് തന്നെ നീലിമ വന്നതിന് ശേഷമാണ് ഹേമന്ത് കാണുന്നത്. അതിന്റെ ആശ്ചര്യം അവന്റെ മുഖത്തുണ്ടായിരുന്നു. വിശ്വാമിത്രൻ ഇങ്ങനെ മാറിയോ? ആ പെണ്ണ് ഉറങ്ങിക്കിടക്കുമ്പോൾ പോയി ഉമ്മ വെക്കാനും മാത്രം സ്നേഹമൊക്കെ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവളോടുണ്ടായിരുന്നോ? എന്നാ പിന്നെ എന്റെ പൊന്നു ലാവണ്യ, നീ ഇനി ഈ വിശ്വാമിത്രനെ നോക്കി വെള്ളമിറക്കിയിട്ട് കാര്യമില്ല. ചെക്കനെ ഈ പെണ്ണ് കൊണ്ടുപോയി, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് വീണ്ടും അവൻ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി അകത്തേക്ക് കയറി ചെന്നു. എടാ, നീ എന്ത് പരിപാടിയാ ഈ കാണിക്കുന്നേ? ഹോസ്പിറ്റലിൽ കിടക്കുന്ന പെണ്ണിനാണോ ഉമ്മ കൊടുക്കുന്നേ? ഹേമന്ത് സിദ്ധാർത്ഥിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോഴാണ് സിദ്ധാർത്ഥ് ഹേമന്ത് വന്നതറിയുന്നത്. നീ എന്താ ഇവിടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതല്ലല്ലോ എന്റെ ചോദ്യം, അതിനുത്തരം പറ ആദ്യം. ഹേമന്ത് വിടുന്ന മട്ടില്ലായിരുന്നു. നിന്റെ എന്ത് ചോദ്യം? നീ ഒന്ന് പോയേ, എന്റെ ഭാര്യയല്ലേ ഞാൻ ഉമ്മ വെച്ചത്, അത് ചോദിക്കാൻ നീ ആരാടാ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഓഹോ, അപ്പോ മിസ്റ്റർ സിദ്ധാർത്ഥ് വിശ്വ അപ്പോൾ നീലിമ വാസുദേവനെ ഭാര്യയായി മനസ്സാൽ സ്വീകരിച്ചു കഴിഞ്ഞു അല്ലേ? നടക്കട്ടെ. അല്ല, ഈ ഉമ്മ മാത്രമേ ഉള്ളൂ അതോ? ഹേമന്ത് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് അവനെ പിടിച്ച് പിന്നിലേക്ക് നീക്കി. നീ ഒന്ന് പോയേ, ഞാനിതൊക്കെ നിന്നെ ബോധിപ്പിക്കുന്നത് എന്തിന്? അല്ല, നീ ആ കാർ ഓണറെ സെറ്റിൽ ചെയ്തോ? നീ അത് പറ ആദ്യം, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് മോനെ, നീ വിഷയമൊന്നും മാറ്റണ്ട. കാർ ഓണറെ സെറ്റിൽ ചെയ്ത കാര്യം ഞാൻ നിന്നെ വിളിച്ചപ്പോ തന്നെ പറഞ്ഞതാണല്ലോ. പിന്നെ ഇപ്പോ വീണ്ടും അത് തന്നെ ചോദിച്ചിട്ട് എന്റെ ചോദ്യത്തിൽ നിന്നും മുങ്ങാനുള്ള പരിപാടിയല്ലേ? ഹേമന്ത് ചോദിച്ചു. ദേ ഹേമന്ത്, നീ അതിര് വിടുന്നുണ്ട്. എന്റെ ഭാര്യയോട് പോലും റെസ്പെക്ട് ഇല്ലാതെ മട്ടിൽ ഇമ്മാതിരി ചോദ്യം ഇനി എന്നോട് ചോദിച്ചാൽ അറിയാലോ നിനക്കെന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് ശരിക്കും ദേഷ്യം വന്നു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ ഹേമന്ത് ഉടനെ വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. അല്ല, അതൊക്കെ പോട്ടെ, നീലിമയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഇനി റെസ്റ്റ് എടുത്താൽ ശരിയാവുമെന്നാ പറഞ്ഞേ. 2 ദിവസം കൂടിയൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരുമെന്ന് തോന്നുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് ഹേമന്ത് സിദ്ധാർത്ഥിന്റെ ലാപ്ടോപ്പും മറ്റു ഫയലുകളും ടേബിളിൽ വെച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. സിദ്ധാർത്ഥ് അവിടെ ഇരുന്നും ജോലി ചെയ്യുകയായിരുന്നുവെന്ന് ഹേമന്തിന് മനസ്സിലായി. ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളിൽ മാത്രമാണ് അത്ര വൈകിയും സിദ്ധാർത്ഥ് ജോലി ചെയ്യാറുള്ളത്. അത് മനസ്സിലാക്കി ഹേമന്ത് ചോദിച്ചു. അല്ല സിദ്ധു, നീ ഇത്ര തിരക്കുണ്ടായിട്ടും ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് എന്തിനാ? നീലിമയെ നോക്കാം, നമുക്കൊരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്യാം, അതുപോരെ? അല്ലെങ്കിൽ തന്നെ എന്തിനാ, നമുക്കറിയാവുന്ന ഹോസ്പിറ്റലല്ലേ, അവര് കെയർ ചെയ്തോളും, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് മയങ്ങിക്കിടക്കുന്ന നീലിമയെ നോക്കി. ക്ഷീണം കാരണം അവൾ ഹേമന്ത് വന്നതുപോലും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു. ഏയ്, അതൊന്നും വേണ്ട, നീലിമ അങ്ങനെ പുറത്തുനിന്നും ആരെങ്കിലും നോക്കിയാൽ ശരിയാവില്ല, ഞാൻ തന്നെ നിന്നോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് അതിശയത്തോടെ അവനെ നോക്കി. എന്നാലും സിദ്ധു, ഇത്ര തിരക്കുള്ള നീ? ഹേമന്ത് പറഞ്ഞു. നിനക്കെന്താ അതിൽ പ്രശ്നം? ഞാൻ തന്നെയല്ലേ എന്റെ ഭാര്യയെ നോക്കേണ്ടത്. എനിക്കിവിടെ നിൽക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. നീ അവളെ കണ്ടെങ്കിൽ പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. എന്നാലും എന്റെ വിശ്വാമിത്ര, നീ ഇത്ര പാവായിരുന്നു അല്ലേ? ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. അവന്റെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. അത് ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ് അവനെ നോക്കി. എന്താടാ ചിരിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല, ഹേമന്ത് പറഞ്ഞു. കുറച്ചു സമയം സംസാരിച്ചു നിന്ന ശേഷം ഹേമന്ത് ഇറങ്ങാനുള്ള പുറപ്പാടിലായിരുന്നു. നീലിമ അപ്പോഴും ഉറക്കത്തിലായിരുന്നു. അവളെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി ഹേമന്ത് ഉണർത്താനും നിന്നില്ല. മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ ഹേമന്ത് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയുടെ നെറ്റി തടവുന്നുണ്ടായിരുന്നു. നീലിമ എന്ത് ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. സിദ്ധാർത്ഥ് ഒരിക്കലും ഒരാളെയും ഇത്രയും കെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഉറപ്പായും നീലിമ അവൻ ശരിക്കും കല്യാണം കഴിച്ചത് തന്നെയായിരിക്കും. ലാവണ്യ ഇനി ഹോപ്പ് വെച്ചിട്ട് കാര്യമില്ല. എന്നാലും ഇവൻ ഇത്രയും സ്നേഹിക്കുന്നത് നീലിമ അറിയുന്നില്ലല്ലോ, ഹേമന്ത് ചിരിയോടെ ചിന്തിച്ചു. അവൻ സന്തോഷത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരുന്നത് അവന്റെ വീട്ടുകാരെ പോലെ ഹേമന്തിനും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ലാവണ്യ ഇക്കാര്യം അറിഞ്ഞാൽ വിഷമിക്കും എന്നൊരു ചിന്ത മാത്രമേ അവന് അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീലിമ മാത്രമാണെന്ന് ഹേമന്തിന് അപ്പോൾ വ്യക്തമായി മനസ്സിലായി. പിറ്റേന്ന് സമയം ഏകദേശം ഉച്ചയായപ്പോഴാണ് നീലിമയ്ക്ക് അല്പമെങ്കിലും ക്ഷീണം മാറി ഉറക്കം വിട്ടത്. അവൾ ഉണർന്ന് ചുറ്റും നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് മുറിയുടെ ഒരു മൂലയിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അവന് അത്ര തിരക്കുണ്ടായിട്ടും തന്റെ കൂടെ തന്നെ തുടരുന്നതിൽ അവൾക്ക് അതിശയം തോന്നി. നീലിമ മുടി കെട്ടിവെക്കാൻ വേണ്ടി കൈയുയർത്തി അറിയാതെ നെറ്റിയുടെ മുറിവിൽ തൊട്ടുപോയി. അമ്മേ! മുറിവ് വേദനിച്ചപ്പോൾ നീലിമ നിലവിളിച്ചുപോയി. അവളുടെ ശബ്ദം കേട്ട സിദ്ധാർത്ഥ് അപ്പോൾ അവിടേക്ക് നോക്കി. ഉണർന്നോ? നിനക്ക് കഴിക്കാൻ ഫുഡ് കൊണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഇന്നലെ പുറത്തുനിന്ന് വാങ്ങിയത് നിനക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. സോ ഇന്ന് വീട്ടിൽ നിന്ന് തന്നെ മല്ലികാമ്മ ഉണ്ടാക്കി തന്നു വിട്ടതാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അയ്യോ, എന്തിനാ അവരെ ബുദ്ധിമുട്ടിച്ചത്? നീലിമ ചോദിച്ചു. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ മുടിയൊക്കെ കെട്ടിവെക്കണമെങ്കിൽ ഞാനുണ്ട് ഇവിടെ. എന്നോട് പറഞ്ഞാ മതി. അല്ലാതെ മുറിവിൽ തട്ടി കിടന്ന് കാറണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ ഓരോ സംസാരവും പുതിയതായി അവൾക്ക് തോന്നി. മുമ്പ് കണ്ടിരുന്ന സിദ്ധാർത്ഥ് അല്ല തനിക്ക് മുന്നിലിരിക്കുന്നതെന്ന് നീലിമ അതിശയത്തോടെ ഓർത്തുപോയി. എഴുന്നേറ്റിരിക്കെ, ഞാൻ ഫുഡ് എടുത്തു തരാം. സിദ്ധാർത്ഥ് ഓഫീസ് ജോലികൾ പകുതിയിലാക്കി എഴുന്നേറ്റു. എന്നിട്ട് ഫുഡ് ഒരു പാത്രത്തിലാക്കി നീലിമയുടെ അരികിൽ കൊണ്ടുവച്ചു. നീലിമ പാത്രത്തിലേക്ക് നോക്കി. ഒരു പാത്രത്തിൽ ചൂടുള്ള കഞ്ഞിയും മറ്റൊന്നിൽ അച്ചാറും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു. നീലിമ അതെടുത്ത് കയ്യിൽ പിടിച്ചു. സിദ്ധാർത്ഥ് ഇന്നലെ മുതൽ ഒന്നും കഴിച്ചു കാണില്ല എന്ന കാര്യം നീലിമ അപ്പോഴാണ് ഓർക്കുന്നത്. സിദ്ധാർത്ഥ്, നിങ്ങൾ കഴിക്കുന്നില്ലേ? നീലിമ ചോദിച്ചു. എനിക്ക് സമയമായിട്ടില്ല, നീ കഴിക്ക്. സിദ്ധാർത്ഥ് ലാപ്ടോപ്പിന് മുന്നിൽ വീണ്ടും ചെന്നിരുന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെയാ കഴിക്കുന്നേ? നീലിമ വീണ്ടും ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് തല ഉയർത്തി അവളെ നോക്കി. അല്ല, ശരിക്കും എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയാണോ? എന്നാ ഞാൻ വാരിത്തരാം. സിദ്ധാർത്ഥ് അതും പറഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ നീലിമ ഉടനെ പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ തനിയെ കഴിച്ചോളാം. നീലിമ അതും പറഞ്ഞിട്ട് വേഗം കഞ്ഞിയെടുത്ത് കുടിക്കാൻ തുടങ്ങി. അത് കണ്ട് ചിരി വന്ന സിദ്ധാർത്ഥ് തിരികെ പോയിരുന്നു. അവൻ വീണ്ടും വർക്കിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നീലിമ കഞ്ഞി കുടിച്ച് തീർന്നപ്പോഴാണ് മല്ലിക അവിടേക്ക് കയറി വരുന്നത്. വന്ന ഉടനെ അവർ നീലിമയുടെ അരികിലിരുന്നു. എങ്ങനെയുണ്ട് മോളെ? മല്ലിക വാത്സല്യത്തോടെ ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല മല്ലികാമേ, എന്നെ ഇപ്പോ വിടുകയാണെങ്കിൽ ഞാൻ വന്നേനെ, അത്രയ്ക്കും ഓക്കെയാണ്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോഴും വർക്കിലായിരുന്നു. സന്തോഷം മോളെ, മോള് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ തന്നെയാ മല്ലികാമ്മയും ആഗ്രഹിക്കുന്നത്.
മല്ലിക പറഞ്ഞു. അശ്വിൻ എവിടെയാ മല്ലികാമ്മേ? നീലിമ ചോദിച്ചു. ഇന്ന് സ്കൂളുണ്ട്, പോകുന്നില്ല എന്ന് പറഞ്ഞ് കുറെ വാശി പിടിച്ചു. അവസാനം ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് പോയത്, മല്ലിക പറഞ്ഞു. നീലിമ മൂളി. വൈകുന്നേരം ഞാൻ പോയി കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാം. എന്നിട്ട് ഈ രാത്രി ഞാനിവിടെ നിൽക്കാം. സിദ്ധുമോനെ ബുദ്ധിമുട്ടാവുന്നുണ്ടാവും ജോലി തിരക്ക് ഉള്ളതുകൊണ്ട്, മല്ലിക പറഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട മല്ലികാമ്മേ, ഞാൻ തന്നെ ഇവിടെ നിന്നോളാം. അശ്വിൻ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കില്ലല്ലോ, മല്ലികാമ്മ അവനെ നോക്കിയാ മതി. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മല്ലിക നീലിമയെ നോക്കി. കണ്ടോ, എന്നിട്ടാണ് നീ സ്നേഹമില്ലെന്ന് പറയുന്നേ, മല്ലിക ശബ്ദം താഴ്ത്തി പറഞ്ഞു. അപ്പോൾ അന്ന് രാത്രിയും സിദ്ധാർത്ഥും താനും തനിച്ചായിരിക്കുമല്ലോ എന്ന ചിന്തയിലായിരുന്നു നീലിമ. വൈകുന്നേരം വരെ അവളുടെ കൂടെ സംസാരിച്ചിരുന്ന ശേഷമാണ് മല്ലിക വീട്ടിലേക്ക് പോയത്. രാത്രിയായപ്പോൾ സിദ്ധാർത്ഥ് നീലിമയ്ക്ക് കഴിക്കാൻ ചായയും മറ്റും വാങ്ങിക്കൊണ്ടു കൊടുത്തു. നീലിമ അത് കഴിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് അവളെ പരിശോധിച്ച ശേഷം തിരികെ പോയി. സമയം പിന്നെയും കടന്നുപോയി. സിദ്ധാർത്ഥ് രാത്രി വൈകിയും വർക്കിൽ തന്നെയായിരുന്നു. അവന്റെ ബുദ്ധിമുട്ട് കണ്ട നീലിമയ്ക്ക് അവനോട് വീട്ടിലേക്ക് തിരികെ പോവാൻ പറയണമെന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് അവൾ അതൊന്നും പറയാതിരുന്നത്. സിദ്ധാർത്ഥ് തന്നോട് എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് നീലിമ അവനെ നോക്കിക്കിടന്നു. സിദ്ധാർത്ഥിന്റെ നോട്ടവും ഇടയ്ക്കിടെ അവളുടെ മേൽ വീഴുന്നുണ്ടായിരുന്നു. നീലിമ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ തല ചരിച്ചു കിടന്നു. സിദ്ധാർത്ഥ് അവളെ നോക്കി പുഞ്ചിരിച്ചു. സമയം പിന്നെയും കടന്നുപോയി. സിദ്ധാർത്ഥ് വർക്ക് തീർത്ത് എഴുന്നേറ്റു. അപ്പോൾ നീലിമ അവനെ നോക്കി. ആ മുറിയിൽ നീലിമ കിടക്കുന്ന ബെഡ് മാത്രമേ കിടക്കാൻ പാകത്തിനുള്ളൂ. പിന്നെയുള്ളത് ഒരു ചെറിയ സോഫയാണ്. സിദ്ധാർത്ഥ് എവിടെ കിടക്കുമെന്ന് നീലിമ മനസ്സിൽ ആലോചിച്ചു. അവൾ ഉടനെ അതവനോട് ചോദിക്കുകയും ചെയ്തു. അല്ല സിദ്ധാർത്ഥ്, നിങ്ങൾ എവിടെ കിടക്കും? ഇവിടെ ഒരു ബെഡല്ലേ ഉള്ളൂ. നീലിമ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. ഞാൻ നിന്റെ കൂടെ ബെഡിൽ വന്ന് കിടക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചോദിക്കുന്നത്? ആണെങ്കിൽ തുറന്നു പറഞ്ഞോ, ഞാൻ കിടക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അമ്പരന്ന് അവനെ നോക്കി. ഇയാളിത് ചക്കയെന്ന് പറഞ്ഞ് മാങ്ങയെന്നാണല്ലോ കേൾക്കുന്നേ. ഈ കിഴങ്ങിന് വെറുതെ അല്ല അധികം ഫ്രണ്ട്സ് ഇല്ലാത്തത്. ആ ഹേമന്തൊക്കെ എങ്ങനെ സഹിക്കുന്നു ആവോ, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്താ ആലോചിക്കുന്നേ? ഞാൻ വന്ന് കിടക്കട്ടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഓ വേണ്ടായേ, നിങ്ങൾ ഈ രാത്രി എനിക്ക് വേണ്ടിയാണല്ലോ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്ന് ഓർത്തിട്ടാ എവിടെ കിടക്കുമെന്ന് ചോദിച്ചു പോയത്. ചോദിക്കാൻ പാടില്ലായിരുന്നു, സോറി. എന്റെ പൊന്നോ, ഇതെന്തൊരു മനുഷ്യനാ, നീലിമ ഉടനെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ചിരിയോടെ അവളെ നോക്കി. എന്നിട്ട് അവനിട്ടിരുന്ന ഷർട്ട് പതിയെ ഊരാൻ തുടങ്ങി. നീലിമ അത് കണ്ട് ആശ്ചര്യത്തോടെ അവനെ നോക്കി. ഇയാളെന്താ ഷർട്ട് കോരുന്നേ? നീലിമ മനസ്സിൽ ചോദിച്ചു. അവളുടെ കണ്ണുകളിൽ ആ ചോദ്യമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവളെ ഒന്ന് വട്ടാക്കാൻ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ഒരു മോഹമുദിച്ചു. അവൻ ഉടനെ മുഖത്തൊരു റൊമാന്റിക് ഭാവം വരുത്തിക്കൊണ്ട് ഷർട്ട് ഊരിയെറിഞ്ഞിട്ട് അവളുടെ അരികിലേക്ക് വന്നു.
താനിതെന്താ കാണിക്കുന്നേ? നീലിമ അവനെ നോക്കി പതർച്ചയോടെ ചോദിച്ചു. അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. സിദ്ധാർത്ഥ് അവളുടെ കവിളിന് നേരെ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടിയപ്പോൾ നീലിമ പിടഞ്ഞുപോയി. സിദ്ധാർത്ഥ് മാറിക്കേ, എനിക്ക് ഇങ്ങനത്തെ തമാശയൊന്നും ഇഷ്ടമല്ല കേട്ടോ, നീലിമ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവളുടെ മുഖത്ത് നാണം തെളിഞ്ഞിരുന്നു. അതിന് ഇത് തമാശയാണെന്ന് ആരാ പറഞ്ഞേ? സിദ്ധാർത്ഥ് മുഖം അല്പം കൂടി അവളുടെ അരികിലേക്ക് അടുപ്പിച്ചു. നീലിമ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അത്ര അടുത്ത് സിദ്ധാർത്ഥിന്റെ മുഖം കണ്ടപ്പോൾ അവൾക്ക് ശ്വാസം കിട്ടാത്തതുപോലെ തോന്നി. പക്ഷേ സിദ്ധാർത്ഥിനെ തള്ളി മാറ്റാനും അവൾക്ക് കഴിഞ്ഞില്ല. നീലിമ സിദ്ധാർത്ഥിന്റെ കണ്ണുകളിലേക്ക് വീണ്ടും നോക്കി. സിദ്ധാർത്ഥ് അപ്പോൾ അവളുടെ കവിളുകളിലും ചുണ്ടുകളിലും നോക്കി നിൽക്കുകയായിരുന്നു. നീലിമയെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങിയതെന്ന് കാര്യം പോലും സിദ്ധാർത്ഥ് മറന്നുപോയി. അവന് അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥ് പെട്ടെന്ന് നീലിമയുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. നീലിമ വല്ലാതെ വിളറിപ്പോയി. അവൾ അറിയാതെ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ പിടിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ കൂടുതൽ ഗാഢമായി ചുംബിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ബോധത്തിലേക്ക് വന്ന രണ്ടുപേരും പരസ്പരം അകന്നു മാറി. സിദ്ധാർത്ഥ് അവളെ നോക്കി. അവളുടെ മുഖം നാണത്തിൽ ചുമന്നു പോയിരുന്നു. അത് കണ്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. ഓ, ഇതിനായിരുന്നോ എന്നോടിവിടെ ഒരു ബെഡേ ഉള്ളൂ എന്ന് പറഞ്ഞ്? ഉമ്മ വേണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ? സിദ്ധാർത്ഥ് വീണ്ടും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോടോ, ഞാനൊന്നും ചെയ്തില്ല, നീലിമ പറഞ്ഞു. ഉവ്വ്, കഴുത്തിൽ ചുറ്റി പിടിച്ചത് പിന്നെ ഞാനാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ടപ്പോ നീലിമ വീണ്ടും നാണം കൊണ്ട് തല താഴ്ത്തി. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വീണ്ടും വന്നു. എന്നിട്ട് ബെഡിൽ കയറിക്കിടന്ന് അവളെ നോക്കി. അവന്റെ നോട്ടം നേരിടാൻ കഴിയാതെ നീലിമ കണ്ണുകൾ അടച്ചു കളഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖത്തപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്തത്ര സന്തോഷമുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.